കൃപയുടെ നീർച്ചാലുകളിലേക്ക് സ്വാഗതം പ്രിയപ്പെട്ടവരെ. ഇത് കൊളോസോസ് ലേഖനം 2-ാം അധ്യായം 19-ാം വാക്യത്തിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മളിപ്പോൾ വരുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാനതിൻ്റെ ആദ്യ ഭാഗം സ്പർശിച്ചിരുന്നു. ശിരസ്സുമായി ഗാഢബന്ധം പുലർത്തുക. ഇത് കൃപയുടെ നീർച്ചാലുകൾ നിങ്ങളുടെ ഭവനങ്ങൾ ഇങ്ങനെ കർത്താവായിട്ടൊരു അവസരം നൽകി നമുക്കൊരുമിച്ചത് കേൾക്കാനും കാണാനും ഒക്കെ ദൈവം അവസരം തരുമ്പോൾ ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. കർത്താവേ, അങ്ങയുടെ വചനം പഠിക്കാനും അങ്ങയോട് ചേർന്നായിരിക്കാനും എനിക്ക് തരുന്ന അവസരത്തിന് നന്ദി എന്ന് നമുക്ക് ഈശോയോട് പറയാം. പ്രിയപ്പെട്ടവരെ, കൊളോസോസ് ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വചനം ഞാൻ വായിക്കട്ടെ. നിങ്ങൾക്കും കൂടെ അത് വേഗത്തിൽ വായിക്കാം, നമുക്ക് ഒരുമിച്ച് വായിക്കാം. ഇങ്ങനെയാണ് ആ വചനം തുടങ്ങുന്നത്. അവർ ശിരസിനോട് ഗാഢബന്ധം പുലർത്തുന്നില്ല, ശരീരം മുഴുവനും സന്ധിബന്ധങ്ങളാലും സിരകളാലും പരിപുഷ്ടമാക്കപ്പെട്ടും കൂട്ടിയിണക്കപ്പെട്ടും ദൈവഹിതാനുസരണം പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നത് ഈ ശിരസിൽ നിന്നാണല്ലോ. ജ്ഞാനവാദികൾ ശിരസ്സുമായി ഗാഢബന്ധം പുലർത്തുന്നില്ല. അവർ നിങ്ങളെ വഴിതെറ്റിക്കരുത്. അത് ദുരുപദേശമാണ്, പാഷാണ്ഡതയാണ് ജ്ഞാനവാദം. കൊളോസോസ് സഭയിലേക്ക് ജ്ഞാനവാദികൾ നുഴഞ്ഞു കയറുകയാണ്. അവർ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ എന്നുള്ള പ്രയോഗമൊക്കെ നിങ്ങൾ ഈ അധ്യായത്തിൽ പല സമയത്ത് കണ്ടല്ലോ. അവർ നിങ്ങളെ വഞ്ചിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ശിരസ്സുമായി ഗാഢബന്ധം പുലർത്തണമെന്ന ചിന്തയാണ് അപ്പോസ്തലൻ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച വിശദീകരിച്ചപ്പോൾ പറഞ്ഞല്ലോ, ശിരസ് എന്ന് പറയുന്നത് ക്രിസ്തുവിനെ തന്നെയാണ്. ക്രിസ്തുവുമായി ഗാഢബന്ധം പുലർത്തുന്നതിനെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ക്രിസ്തുവുമായി ഗാഢബന്ധം പുലർത്തുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അതും നമ്മൾ ഇവിടെ തന്നെ വായിക്കുന്നുണ്ട്. എങ്ങനെയത്? ശിരസ്സുമായി ഗാഢബന്ധം പുലർത്തുമ്പോൾ ശരീരം മുഴുവനും, കണ്ടോ ഇവിടെ പറയുന്നത് ശരീരം സഭയാണ്, ശിരസ് ക്രിസ്തുവാണ്. ഇത് കൊളോസോസ് ലേഖനത്തിന്റെ പൊതു തത്വമാണ്. ശിരസ് ക്രിസ്തുവാണ്, ശരീരം സഭയാണ്. അപ്പം നിങ്ങൾ എൻ്റെ ശിരസ്സും എൻ്റെ ശരീരവും കാണുന്നില്ലേ? ഇതേപോലെ തന്നെ മനസ്സിലാക്കുക. ശിരസ് എന്ന് എഴുതി വിളിച്ചിരിക്കുന്നത് ക്രിസ്തുവിനെയാണ്, ശരീരം എന്ന് വിളിച്ചിരിക്കുന്നത് സഭയാണ്. സഭയെന്ന് പറഞ്ഞാൽ നമ്മളെ ഓരോരുത്തരെയുമാണ്. നാമാണ് സഭ. ഏതോ സിമെൻറ്റ് കൂടാരമല്ല സഭ, കെട്ടിടമോ ആലയമോ അല്ല സഭ. സഭയെന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ് അല്ലേ? സഭയാം കർത്താവിൻ്റെ ശരീരം. അപ്പൊ സഭയാം കർത്താവിൻ്റെ ശരീരത്തിൻ്റെ പ്രാധാന്യതയെ പറയുന്നത് ശിരസ് ശരീരം മുഴുവൻ സന്ധിബന്ധങ്ങളാലും. ഇതാണ് ആ പിക്ചർ ക്ലിയറായിട്ട് നമ്മുടെ ഹൃദയത്തിൽ പതിയേണ്ടത്. സന്ധിബന്ധങ്ങളാൽ. കണ്ടോ, കണ്ടില്ലേ? ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ കണ്ടില്ലേ, സന്ധിബന്ധങ്ങളിലൂടെ എല്ലാം ശിരകളിലൂടെ രക്തം പ്രവഹിക്കുകയാണ്. ഞരമ്പുകളാണല്ലേ, എന്തുമാത്രം ഞരമ്പുകളിലൂടെ. കണ്ടോ അസ്ഥികൾ, കണ്ടോ ജോയിൻറ്റുകൾ, കണ്ടോ? എങ്ങനെയാണിത് നമ്മളൊന്ന് മനസ്സിലാക്കിക്കേ.
ശിരകളിലൂടെ സന്ധിബന്ധങ്ങളിലൂടെ പരിപുഷ്ടമാക്കപ്പെടുന്ന ഒരു ശരീരം. അതിപ്പോൾ എനിക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, തലയിൽ നിന്ന് തലയിലോട്ടാണ് മുഴുവൻ കണക്ട് ചെയ്ത് പോകുന്നത് അല്ലേ? തലയിൽ നിന്നാണ് മുഴുവൻ കണക്ട് ചെയ്ത് വരുന്നത് അല്ലേ? അതുകൊണ്ടാണ് തല തീരുമാനിക്കുമ്പോൾ എല്ലാം ചലിക്കുന്നത്. ഇതാ എൻ്റെ കൈ ചലിച്ചു, ഇതാ എൻ്റെ കൈ വീണ്ടും ചലിച്ചു, എല്ലാം തല തീരുമാനിക്കുന്നുണ്ടാണ് നടക്കുന്നത് അല്ലേ? അപ്പോൾ ശിരസ് എന്താണ്? ശിരസ് ക്രിസ്തുവാണ്. ശിരസുമായി ഗാഢബന്ധം പുലർത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതാണ് നമ്മളിപ്പോൾ രണ്ടാം ഭാഗത്ത് കേൾക്കുന്നത്. ശരീരം മുഴുവൻ സന്ധിബന്ധങ്ങളാലും ശിരകളാലും പരിപുഷ്ടമാക്കപ്പെടും, പരിപുഷ്ടമാക്കപ്പെട്ടും കൂട്ടിയിണക്കപ്പെട്ടും. അത് കണ്ടോ, ഒന്ന് നറീഷ്ഡ് ആണ്, രണ്ടാമത്തത് നീറ്റ് ടുഗാദർ ആണ്. നറീഷ്ഡ് ആൻഡ് നീറ്റ് ടുഗാദർ, പരിപൂഷണപ്പെടുകയാണ്. അതവിടെ വായിക്കുന്നത്, പരിപുഷ്ടമാക്കപ്പെടുകയാണ്. പരിപുഷ്ടമാക്കപ്പെട്ടും കൂട്ടിയിണക്കപ്പെട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൂട്ടി ഇണക്കി വെച്ചിരിക്കുകയാണ്. പാകി നൂല് പാകി അവിടെ നെയ്തെടുക്കുന്നത് പോലെ. ഇത് ഈ പുറത്തെ ഈ ഔട്ടർ ലെയർ അങ്ങോട്ട് പൊളിച്ചു മാറ്റിയാൽ കാണാം നിങ്ങൾക്ക് ഇതിനകത്ത് ഇങ്ങനെ പേശികളെ സിരകളെ ഇങ്ങനെ ചേർത്ത് വെച്ചിരിക്കുന്നത്. ആരാണ് ഇതിൻ്റെ പുറകിൽ? സർവശക്തനായ ദൈവമാണ്, ഓഫ് കോഴ്സ്. ആ ദൈവം എന്താണ് ചെയ്യുന്നത്? ഈ യാഥാർത്ഥ്യം നമ്മൾ കാണുമ്പോൾ മറ്റൊരു യാഥാർത്ഥ്യം നമ്മെ പഠിപ്പിക്കുകയാണ്. ഒന്നിനെ മറ്റൊന്നിനോട് ഉപമിക്കുകയാണ്. അതാണ് ഇവിടെ ഉപമാലങ്കാര പ്രയോഗമായിട്ട് നടന്നത്. ഏതിനെ ഏതിനോടാണ് ഉപമിക്കുന്നത്? ഈ ശിരസിനെ ഈ ശരീരത്തെയും ക്രിസ്തുവാകുന്ന ശിരസിനോടും ശരീരമാകുന്ന സഭയോട് ഉപമിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ് പരിപുഷ്ടമാക്കപ്പെടുകയാണ്. എങ്ങനെയാ വായിക്കുന്നത്? പരിപുഷ്ടമാക്കപ്പെട്ടും കൂട്ടിയിണക്കപ്പെട്ടും, ചേർത്ത് ഇണക്കപ്പെടുകയാണ്. അന്യോന്യം ചേർത്ത് പരസ്പരം ബന്ധിച്ചു വെച്ചിരിക്കുകയാണ്, പരസ്പര ബന്ധിതമാക്കിയിരിക്കുകയാണ്, കൂട്ടി ഇണക്കി വെച്ചിരിക്കുകയാണ്, പരിപുഷ്ടമാക്കപ്പെട്ട് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുക? ദൈവാനുസരണം, ദൈവഹിതാനുസരണം, ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ള പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നത് ഈ ശിരസിൽ നിന്നാണല്ലോ. ശരീരം വളരുന്നത്, ദൈവഹിതപ്രകാരമുള്ള പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നത് ഈ ശിരസിൽ നിന്നാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത് ശിരസുമായി ഗാഢബന്ധം പുലർത്തുക. മറ്റൊന്നുമല്ല ദൈവം ആവശ്യപ്പെടുന്നത്, ശിരസുമായി ഗാഢബന്ധം പുലർത്തുക. ആഴമായ അഭേദ്യമായ ഒരു ബന്ധം ശിരസുമായി കെട്ടിപ്പടുക്കുക, ബിൽഡപ്പ് ചെയ്യുക ഒരു ബന്ധം. അങ്ങനെ അത് മാത്രം മതി, വേറെ ഒന്നും കൈമുതലായിട്ട് വേണ്ട. നിങ്ങൾക്ക് എന്ത് നഷ്ടം വന്നോട്ടെ, നിങ്ങൾക്ക് എന്ത് വീഴ്ച സംഭവിച്ചോട്ടെ, ക്രിസ്തുവുമായ ഒരു ഗാഢമായ ബന്ധം പുലർത്തുക. അതാണ് നിങ്ങളെ റെസ്റ്റോർ ചെയ്യുന്നത്, അതാണ് നമ്മെ പുതുക്കി പിന്നെ പുനഃസ്ഥാപിക്കുന്നത്, അതാണ് നമ്മെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നത്. എന്താ നമ്മെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നത്? ക്രിസ്തുവുമായി ഒരു വലിയ ഗാഢബന്ധം പുലർത്തുക. ക്രിസ്തുവിൽ നിന്ന് എന്താ സംഭവിക്കുന്നത്? സന്ധിബന്ധങ്ങളാലും സിരകളാലും പരിപുഷ്ടമാക്കപ്പെട്ടും കൂട്ടിയിണക്കപ്പെട്ടും ദൈവഹിതാനുസരണം പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നത് ഈ ശിരസിൽ നിന്നാണല്ലോ.
തലയായവനിൽ നിന്നല്ലോ, ശിരസായ ക്രിസ്തുവിൽ നിന്നല്ലോ പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നത്. സമയമായി സഹോദരങ്ങളെ, പൂർണ്ണ വളർച്ചയിലേക്ക് എത്തുവാൻ സമയമായി. ഞാൻ ആവർത്തിച്ച് പറയും, ഏതെല്ലാം വ്യക്തികൾ, ശക്തികൾ നിങ്ങളുടെ വളർച്ച ഇല്ലാതാക്കാൻ പണിപ്പെട്ട് വളരെ അക്ഷീണ പരിശ്രമം നടത്തി നിങ്ങൾ എങ്ങനെയാ ചൂഷണം ചെയ്യേണ്ടതെന്ന് നോക്കിയിരുന്നാലും നിങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കും. എന്താ എൻ്റെ രഹസ്യം? എന്താ എൻ്റെ രഹസ്യം എന്ന് ഇപ്പം നമുക്ക് മനസ്സിലായി. ശിരസായ ക്രിസ്തുവിൽ നിന്നാണ് നമ്മുടെ യഥാർത്ഥമായ വളർച്ച വരേണ്ടത്. നമ്മുടെ വളർച്ച ശിരസായ ക്രിസ്തുവിൽ നിന്ന്, വേറെ ഒരിടത്തോട്ട് നോക്കണ്ട. ഇതകത്ത് സംഭവിക്കുന്നതാണെന്നേ, ഇത് പുറമേ സംഭവിക്കുന്നതല്ല, ഇതകമേ സംഭവിക്കുന്നതാണ്. ശിരസായ ക്രിസ്തുവിൽ നിന്നാണ് പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നത്. എൻ്റെ ദൈവമേ, ഇതൊന്ന് കാണുന്ന നിമിഷമുണ്ടല്ലോ, നമ്മൾ കണ്ണു തുറന്ന് എഴുന്നേറ്റിട്ട് നമ്മളെ സാഹചര്യങ്ങളെ നോക്കി പറയും, ഇതിനൊന്നിനും എന്നെ തകർക്കാൻ കഴിയുകയില്ല, ഞാൻ വളരുക തന്നെ, തളർത്താൻ കഴിയുകയില്ല, ഞാൻ വളരുക തന്നെ ചെയ്യും. കാരണം പൂർണ്ണം അങ്ങനെ പറയുന്നത്, ദൈവഹിതാനുസരണം പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നത് ഈ ശിരസിൽ നിന്നാണല്ലോ, വേറെ എവിടെ നിന്നും അല്ല, ഈ ശിരസിൽ നിന്നാണല്ലോ ദൈവഹിതാനുസരണം പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നത്. നിങ്ങളുടെ വളർച്ചയുടെ ഉപാധി, നിങ്ങളുടെ വളർച്ചയുടെ ഉറവിടം മറ്റൊന്നല്ല. ഹല്ലേലൂയ. നിങ്ങളുടെ വളർച്ചയുടെ ഉറവിടം മറ്റൊന്നല്ല, ഒറ്റ കാര്യമുള്ളൂ, ഈ ശിരസിൽ നിന്നാണല്ലോ, ഈ ശിരസിൽ നിന്നാണല്ലോ. ഞാൻ ഈ പത്രോസ് ശ്ലീഹയുടെ ജീവിതം എപ്പോഴും നോക്കുമ്പോൾ ഒരുപാട് പരാജയങ്ങൾ വന്നിട്ടുള്ള മനുഷ്യനാണ് ആ മനുഷ്യൻ. എടുത്തുചാട്ടക്കാരനെന്നൊക്കെ ആൾക്കാർ വിളിക്കുന്ന ആളാണ്. പക്ഷെ ആ മനുഷ്യൻ എത്ര പ്രാവശ്യം കർത്താവിൽ നിന്ന് അകന്നു പോയിട്ടും, എത്ര പ്രാവശ്യം ദൈവത്തെ ഉപേക്ഷിച്ചു പോയിട്ടും, എപ്പോഴും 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 സൂക്ഷിക്കുവാൻ ദൈവം ആഗ്രഹിച്ചിരുന്ന, അല്ലെങ്കിൽ താൻ ആഗ്രഹിച്ചിരുന്ന ഒന്നാണ് ക്രിസ്തുവുമായുള്ള ബന്ധം. അതിൻ്റെ നഗ്നമായ തെളിവ് ലൂക്കോസ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളത് വായിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. ഇന്ന് കോഴി കൂകും മുമ്പ് നീ എന്നെ 3 വട്ടം തള്ളിപ്പറയുമെന്നുള്ള മുൻ ശാസന അരുമശിഷ്യന് കേൾക്കുകയാണ്. ഒരു ഉപരിപ്ലവാത്മകമായ വാക്കുകൾ കൊണ്ട് ഒരു തടയിടുകയാണ് ആ ശാസനയുടെ മുമ്പിൽ. എന്താണത്? ആര് നിന്നെ തള്ളി പറഞ്ഞാലും ഞാൻ നിന്നെ തള്ളി പറയുകയില്ല നാഥ. എന്നാൽ ഈ പറഞ്ഞ വ്യക്തിക്കാണ് ഏറ്റവും ആദ്യം തള്ളിപ്പറച്ചിലിൻ്റെ ആ യഥാർത്ഥമായ വെല്ലുവിളി ഉണ്ടാകുന്നത്. എന്താണ് ആ യഥാർത്ഥമായ വെല്ലുവിളി അദ്ദേഹത്തിന് ഉണ്ടായത്? നമ്മളവിടെ കാണുകയാണ്, ഈ മനുഷ്യൻ തള്ളിപ്പറയുകയാണ്, ഈശോയെ അറിയത്തില്ല എന്ന് തള്ളിപ്പറയുകയാണ്, ഞാൻ അവൻ്റെ കൂടെ ഉള്ള ആളല്ല എന്ന് തള്ളിപ്പറയുകയാണ്. ഈ തള്ളിപ്പറച്ചിലിന് ശേഷം നമ്മൾ മൂകമായി ലൂക്കോസ് സുവിശേഷത്തിൽ വായിക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. പീലാത്തോസിൻ്റെ കല്ലുപാകിയ കൽത്തളത്തിൽ അടികൊണ്ട് അവശനായിരിക്കുന്ന ഈശോ ഒരു ഭാഗത്ത്, തീ കായുന്നവരുടെ ഇടയിൽ തള്ളിപ്പറഞ്ഞിട്ട് അരുമനാഥനെ അറിയുകയില്ലെന്ന് പറഞ്ഞ അരുമശിഷ്യൻ മറ്റൊരു ഭാഗത്ത്. ഇതിൻ്റെ രണ്ടിനുമിടയിൽ ലൂക്കോസ് സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുകയാണ്, യേശു പത്രോസിനെ നോക്കി. തൊട്ടടുത്ത നിമിഷം പത്രോസിൻ്റെ റെസ്പോൺസ് ചെയ്തിരിക്കുക, അവൻ അതിദുഃഖത്തോടെ പുറത്തുപോയി പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ഇതാണ്, യേശു അവനെ നോക്കി, അവൻ അതിദുഃഖത്തോടെ പുറത്തുപോയി പൊട്ടിക്കരഞ്ഞു. ഇതാണ് നമ്മുടെ എല്ലാം ജീവിതത്തിൽ പരാജയങ്ങൾ വരും. പക്ഷേ ആ പരാജയത്തിൻ്റെ നിമിഷത്തിൽ യേശുവിനെ നോക്കാം, നമുക്ക് ഈശോയെ കാണാം. അവനുമായിട്ടുള്ള ബന്ധം നമുക്ക് പുലർത്താം. പരാജയത്തിൻ്റെ പഴി പറഞ്ഞ് ഇനി എനിക്ക് തൂക്കുകയറേ ആശ്രയമുള്ളൂ എന്ന് പറഞ്ഞ് രക്തനിലമെന്ന അഖൽദാമ എന്ന് പേരുള്ള നിലം വാങ്ങി ആ നിലത്ത് തൂങ്ങിക്കിടക്കുവാനൊരു തൂക്കുകയറിലേക്ക് ഓടുന്ന ഒരു മനുഷ്യൻ ഇടഭാഗത്ത് നിൽക്കുമ്പോഴാണ് ഒരു വട്ടം തള്ളിപ്പറഞ്ഞിട്ട് അരങ്ങൊഴിയുന്ന അരുമശിഷ്യനായി യൂദസ് അടുത്ത് നിൽക്കുമ്പോഴാണ് മൂന്ന് വട്ടം തള്ളിപ്പറഞ്ഞിട്ട് ഒരൊറ്റ നോട്ടത്തിലൂടെ ഈശോ പത്രോസിനെ അഭിഷേകത്തിലേക്കും ശുശ്രൂഷയിലേക്കും തിരിച്ചു കൊണ്ടുവരുന്ന ഭാഗം. ഓ, എനിക്കത് വായിക്കാൻ തോന്നുന്നുണ്ട്. അതിദുഃഖത്തോടെ പുറത്തുപോയി പത്രോസ് ശ്ലീഹ കരയുന്ന ഒരു രംഗമാണത്. എന്താണ് അതിനെ പ്രേരിപ്പിക്കുന്നത്? അതാണ് നമ്മൾ ലൂക്കാസ് സുവിശേഷത്തിൽ ഇതാണ് ആ ഭാഗം. നിങ്ങൾ വേണമെങ്കിൽ എപ്പോഴെങ്കിലും ആ ഭാഗം എടുത്ത് വായിക്കുന്നെങ്കിൽ നിങ്ങൾക്കത് കാണാനായിട്ട് കഴിയും. ഇത് ലൂക്കാസ് സുവിശേഷത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഭാഗമാണ്. 22-ാമത്തെ അധ്യായമാണ്. ഈ 22-ാം അധ്യായത്തിൻ്റെ 61 മുതലുള്ള വാക്യങ്ങളിലാണ് ഇത് വായിക്കുന്നത്. 22-ാം അധ്യായത്തിൻ്റെ 61 മുതലുള്ള ഭാഗം ഞാൻ ജസ്റ്റ് അത് വായിക്കാം, നിങ്ങൾക്കത് വേണമെങ്കിൽ എടുക്കാം. 22-ാം അധ്യായത്തിൻ്റെ 63 മുതലുള്ള വാക്യങ്ങൾ. ഓ my God, ഇത് ലൂക്കാസ് സുവിശേഷത്തിൽ മാത്രമേ ഈ ഒരു ഐ കോണ്ടാക്റ്റിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. മറ്റിടത്തെല്ലാം ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷേ അത് ലൂക്കാസ് സുവിശേഷത്തിൽ മാത്രമാണ് ഈ ഐ കോണ്ടാക്റ്റ്, ഈശോ അവനെ നോക്കി എന്ന് പറയുന്ന ആ ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നത്. 56 മുതലുള്ള വചനഭാഗമാണ്. പത്രോസ് പറഞ്ഞു, ഹേ മനുഷ്യ, നീ പറയുന്നത് എന്ത്? എനിക്കവനെ അറിഞ്ഞുകൂടാ. അവൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കോഴി കൂകി. 61-ാമത്തെ വാക്യം, ലൂക്ക 22:61. നോക്കിക്കോണം ആ വചനമേ. ഇങ്ങനെയാണ് എഴുതി. 60. കർത്താവ് പത്രോസിനെ നേരെ തിരിഞ്ഞ് അവനെ നോക്കി, ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് 3 പ്രാവശ്യം നീ എന്നെ നിഷേധിക്കുമെന്ന് കർത്താവ് പറഞ്ഞ വചനം അപ്പോൾ പത്രോസ് ഓർത്തു. 62-ാമത്തെ വചനം, അവൻ പുറത്തുപോയി മനം നൊന്ത് കരഞ്ഞു. തീർന്നു. അനുതാപവും മാനസാന്തരവും പശ്ചാത്താപവും എല്ലാം ഇവിടെ വന്നു കഴിഞ്ഞു. നോക്കിക്കോണം, ഉപരിവിപ്ലവാത്മകമായ വാക്കുകളാണ് ആദ്യം പറഞ്ഞത്. ഞാനൊരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല. അതൊരു മനുഷ്യൻ്റെ ഹ്യൂമൻ സ്റ്റാൻഡേർഡിൽ നിന്ന് നോക്കുമ്പോൾ അത് വലിയ വാക്കുകളാണ്. എന്നാൽ പ്രായോഗികതയിൽ വന്ന് നോക്കുമ്പോൾ നിനക്ക് തോൽവി വരും, നീ ഒരു മനുഷ്യനാണ്. ആ തോൽവിയിലേക്ക് വന്ന ക്ഷണത്തിൽ അരുമനാഥൻ അവനെ കൈവിടുകയല്ല. നോക്കിയോ, 61-ാമത്തെ വചനം, പത്രോസ് കർത്താവ് പത്രോസിൻ്റെ നേരെ തിരിഞ്ഞ് നോക്കണം, അരുമനാഥൻ അടികൊണ്ട് അവശനായിരിക്കുകയാണ്. പിലാത്തോസിൻ്റെ കൽത്തളത്തിൽ അല്പമല്ലാത്ത പീഡ സഹിക്കുകയാണ്. ഈ പീഡയുടെ നടുവിലാണ് എന്ത്? കാവൽക്കാരുടെ നടുവിൽ അടികൊണ്ട് അവശനായി നിൽക്കുന്ന കർത്താവ് തൻ്റെ വേദനകൾ മറന്നിട്ട് അകന്നുപോയ തൻ്റെ ശിഷ്യനിലേക്ക് നോക്കുകയാണ്. മതി, ആ ഒരൊറ്റ നോട്ടം എന്ത് ചെയ്യുകയാണ്? നമ്മെ ക്രിസ്തുവിലേക്ക് റീസ്റ്റോർ ചെയ്യുകയാണ്, മടക്കിക്കൊണ്ടുവരികയാണ്. ഹല്ലേലൂയ. There are times, നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചില ഘട്ടങ്ങൾ വരും. നമ്മൾ ചിലപ്പം ഉപരിവിപ്ലവാത്മകമായിട്ടൊക്കെ ചിലപ്പോൾ പറയും, എടുത്തു ചാടി ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്നൊക്കെ പറയും. പക്ഷേ പ്രായോഗികതയിൽ വരുമ്പോൾ നമ്മളായിരിക്കും ആദ്യം തള്ളി പറയുന്നേ, ഞാനായിരിക്കും ആദ്യം തള്ളി പറയുന്നേ. പക്ഷേ നീ എത്ര തള്ളി പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതല്ല, നിന്നെ അവൻ വിളിക്കുന്നു, നീ അവനെ നോക്കുന്നുണ്ടോ? തള്ളിപ്പറഞ്ഞപ്പോഴും നിന്നെ അവൻ തള്ളിക്കളഞ്ഞതില്ലല്ലോ. കാത്തിരിക്കുകയാണ്. തിബരിയാസിൻ്റെ കടൽക്കരയിൽ വീണ്ടും കനൽമേൽ ചുട്ട അടയും മീനുമായി അവൻ കാത്തിരിക്കുകയാണ്. എന്താണിത്? ഇതാണ് യഥാർത്ഥമായ ദൈവചിത്രം. ഇത് നമ്മെ ക്ഷണിക്കുകയാണ് ഒരു ജീവിതത്തിലേക്ക്. ഇത് നമ്മോട് പറയുകയാണ്, യേശുവിലുള്ള ഒരു ജീവിതമുണ്ട്, നീ ഈ ജീവിതത്തിലേക്ക് വരും. ഇത് നമ്മോട് ആവശ്യപ്പെടുകയാണ്, ഈ ജീവിതത്തിലേക്കാണ് നിന്നെ കർത്താവ് ക്ഷണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നമുക്ക് അവനിൽ നിന്നുള്ള വളർച്ച പ്രാപിക്കാം. അവനിൽ നിന്നുള്ള വളർച്ച, അവനിൽ നിന്നാണ് നമ്മുടെ വളർച്ച വരേണ്ടത്. തള്ളിപ്പറഞ്ഞ ശേഷം വേറെ ഏത് കോണിൽ ചെന്നാലും പത്രോസേ, നിന്റെ മനസ്സിന് സുഖം കിട്ടുകയില്ല. നിനക്ക് മനഃശാന്തി കിട്ടണമെങ്കിൽ അവൻ്റെ നോട്ടം നിന്റെ മേൽ പതിയണം. വേറെ ഒരിടത്തുനിന്നും നിനക്ക് മനഃശാന്തി ലഭിക്കുകയില്ല. നിങ്ങളുടെ തകർച്ചയിൽ നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു? കർത്താവിനെ അന്വേഷിക്കുന്നോ കയറന്വേഷിക്കുന്നോ?
It's a relevant question. When you got fail, നിങ്ങളുടെ ജീവിതത്തിൽ പരാജയം വരുമ്പോൾ whom are you seeking? നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? Whether you are seeking the Lord or death. മരണമാണോ അന്വേഷിക്കുന്നത് അതോ കർത്താവിനെയാണോ? കർത്താവിനെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ മരണത്തിലേക്ക് പോകാൻ അവൻ സമ്മതിക്കുകയില്ല. ഒരൊറ്റ നോട്ടം, വാക്കില്ല, ഭാഷണമില്ല, ഉപമയില്ല, സംസാരമില്ല, പ്രസംഗമില്ല, ഒരൊറ്റ നോട്ടം. 61-ാം വചനം ഇങ്ങനെ പറയും, കർത്താവ് പത്രോസിൻ്റെ നേരെ തിരിഞ്ഞ് അവനെ നോക്കി. ലൂക്കാ 22:61, പത്രോസിൻ്റെ നേരെ തിരിഞ്ഞ് അവനെ നോക്കി. 62, അവൻ പുറത്തുപോയി മനം നൊന്ത് കരഞ്ഞു. റെസ്റ്റോറേഷനായി. സംടൈംസ് ദൈവം, there are times കേട്ടോ, ദൈവം നമ്മെ ക്ഷണിക്കുകയാണ്. ഇത് അടി പതറുന്ന മനുഷ്യനാണ്. പ്രധാനാചാര്യൻ്റെ ഭവനത്തിലേക്ക് പോകുന്ന പത്രോസ് തള്ളിപ്പറഞ്ഞവനായിട്ടാണ് തിരിച്ചിറങ്ങി വരുന്നത്. ബാല്യക്കാരിയുടെ തീ കൂട്ടി കായുന്നവരുടെ നടുവിലേക്ക് പത്രോസ് ശ്ലീഹ പോവുകയാണ്. പരിചാരക അവനെ സൂക്ഷിച്ചു നോക്കി ചോദിക്കുകയാണ്, ഇവനും അവനോട് കൂടെയുള്ള. 57-ാമത്തെ പത്രോസ് തിരിഞ്ഞത് നിഷേധിച്ച്, സ്ത്രീയേ, അവനെ ഞാൻ അറിയുക പോലുമില്ല എന്ന് പറഞ്ഞു. അല്പം കഴിഞ്ഞ് വേറൊരാൾ പത്രോസിനെ കേട്ട്, നീയും അവനിൽ ഒരുവനാണ്. അവൻ പറഞ്ഞു, ഹേ മനുഷ്യ, ഞാനല്ല. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ്, രണ്ടെണ്ണം കഴിഞ്ഞ് വേറൊരാൾ ഉറപ്പിച്ചു പറഞ്ഞു, തീർച്ചയായും ഈ മനുഷ്യനും അവനോട് കൂടെയുള്ളവനായിരുന്നു, ഇവനും ഗലീലക്കാരനാണല്ലോ. പത്രോസ് പറഞ്ഞു, ഹേ മനുഷ്യ, നീ പറയുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കോഴി കൂവി. കർത്താവ് പത്രോസിനെ തിരിഞ്ഞ്, പത്രോസിൻ്റെ നേരെ തിരിഞ്ഞ് അവനെ നോക്കി. മതി. അതീവ ദുഃഖത്തോടെ അവൻ പുറത്തുപോയി പൊട്ടിക്കരഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് മുറിഞ്ഞു പോവാത്ത ഒരു ബന്ധം സൂക്ഷിക്കാം. കൊളോസോസ് ലേഖനം നമ്മോട് ആവശ്യപ്പെടുകയാണ്. 2-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വചനം നമ്മോട് പറയുകയാണ്, ശിരസിൽ നിന്നാണ് നിന്റെ വളർച്ച വരുന്നത്, ശിരസുമായാണ് നിന്നെ ചേർത്ത് വെച്ചിരിക്കുന്നത്. സന്ധിയിലൂടെയും ബന്ധങ്ങളിലൂടെയും സിരകളിലൂടെയും അസ്ഥിബന്ധനങ്ങളിലൂടെ എല്ലാം നിന്നെ ചേർത്ത് വെച്ചിരിക്കുന്നത് ഈ ശിരസായ ക്രിസ്തുവുമായിട്ടാണ്. ഇതാ ഈ ജീവിതത്തിലേക്ക് കർത്താവ് നമ്മെ ക്ഷണിക്കുകയാണ്. ഈശോ നമ്മോട് ആവശ്യപ്പെടുകയാണ്, തീരുമാനിക്കുക. ഇന്നൊരു തീരുമാനം, ഞാൻ കർത്താവിനെ അന്വേഷിക്കുകയാണ്.
കയറല്ല, കർത്താവിനെ ഞാൻ അന്വേഷിക്കുകയാണ്. ഹല്ലേലൂയ. അതിദുഃഖത്തോടെ പുറത്തുപോയി പൊട്ടിക്കരഞ്ഞു. ഇത് അനുതാപത്തിന്റെ ദിവസമാവട്ടെ. ശിരസായ ക്രിസ്തുവുമായി നമുക്കൊരു അഭേദ്യ ബന്ധം പുലർത്താം. അതിനെ വിച്ഛേദിപ്പിക്കാൻ വരുന്നതിനെ എല്ലാം നമുക്ക് ദൂരെ എറിയാം. ക്രിസ്തുവുമായി നമുക്ക് ബന്ധം പുലർത്താം. പരാജയമില്ലാത്ത ജീവിതം നമുക്ക് ആഘോഷിക്കാം. സഹനത്തിന്റെ നടുവിലും പുഞ്ചിരിച്ചുകൊണ്ട് നേരിടാം. അഭിഷേകത്തിൽ നിറയാം. കൃപയുടെ നീർച്ചാലുകൾ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന വലിയ അത്ഭുതങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ദൈവമായ കർത്താവ് ചെയ്യുന്ന വലിയ അതിശയങ്ങൾ കണ്ട് കൺകുളിർക്ക കർത്താവിന് നന്ദി പറയുകയാണ്. സമയമെടുക്കണം കേട്ടോ. ഇന്ന് ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കണം കേട്ടോ. ഈ പ്രാർത്ഥനയിൽ നമ്മൾ ഒരുമിക്കുമ്പോൾ ഇതൊരു അഭിഷേകമായി മാറും.
ഓ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അതെ, ആ കണ്ണാടി, ഗോൾഡൻ കണ്ണാടി വെച്ച് ഈ മൂലക്കിരിക്കുന്ന ചേട്ടാ,
ആ സൈഡിലിരിക്കുന്ന ആള്. യെസ്.
ഓടിവാ ഓടിവാ. കർത്താവ് വിളിക്കുമ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കരുത്.
Hallelujah, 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 hallelujah. Isho, ഈശോയെ ആരാധന.
തോളിനാ തോളിനാ തോളിനാ, തോള് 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 തോള്, വലത്തെ തോള്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവിടെ അല്ലേ പ്രശ്നം അല്ലേ?
അതെ അതെ.
ഈശോ,
തോളിനാ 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 സ്പർശനം കിട്ടുന്നേ, തോളിനാ സ്പർശനം കിട്ടുന്നേ.
ഈശോ, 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 ഈശോ.
വിളിച്ചോ വിളിച്ചോ വിളിച്ചോ,
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി. Hallelujah, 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 hallelujah.
Isho, Isho, Isho. Hallelujah, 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 hallelujah.
നല്ല ഉറപ്പോടെ വിളിച്ചോ, യേശുവേ എന്ന് വിളിച്ചോ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
അയ്യോ, അതായത് ഭാരമുള്ളത് വലത്തെ കൈ കൊണ്ട് എടുക്കണമെന്നല്ല. ഇതൊരു ഒരു ടൈമിലേക്ക് ഈ വേദന വരുന്ന സമയത്ത് ഈ വലത്തെ കൈ തളർന്നു പോകുന്ന പോലെ.
അതെ.
അത് ഞാൻ ഇങ്ങനെ ഒരു കാര്യം കേൾക്കുന്നത്. എൻ്റെ രാത്രിയില് ഇവിടെ ഇങ്ങനെ എൻ്റെ ദൈവം എൻ്റെ ഒരു വശം തളർന്നു പോവാണോ എന്ന്.
ഈശോ, ഈശോ. Hallelujah, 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 hallelujah.
കർത്താവ് ഇവരുടെ ഭവനത്തിലേക്ക് ഇറങ്ങാട്ടോ. കർത്താവ് ഇവരുടെ സക്കാവൂസിന്റെ ഭവനത്തിൽ കയറിയ കർത്താവ് ഇവരുടെ മുട്ടുകുത്തിക്കോ, അച്ഛനോ മുട്ടുകുത്തിക്കോ, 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 വേഗം മുട്ടുകുത്തിക്കോ, വേഗം മുട്ടുകുത്തിക്കോ. ഇത് വലിയ അത്ഭുതത്തിന്റെ സമയമാ, ഒരു വലിയ അത്ഭുതത്തിന്റെ സമയമാ.
ഈശോയെ hallelujah, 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 hallelujah.
ഹാല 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 ഹാല. പൗരോഹിത്യം ഞാൻ പറഞ്ഞില്ലേ, പുരോഹിത വർഗത്തിനകത്തു നിന്നാണ് പൊതുപൗരോഹിത്യത്തിൽ നിന്നാണ് ശുശ്രൂഷ പൗരോഹിത്യം വരുന്നത്. ശുശ്രൂഷ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ നിന്നുകൊണ്ട് തല കൈവെക്കുന്ന നിമിഷമുണ്ടല്ലോ. ഉദ്ധിതനായവൻ ശിഷ്യന്മാരെ ഊതി അവരോട് പറഞ്ഞു, നിങ്ങൾ അഴിച്ചാൽ അഴിയും,
Hallelujah,
നിങ്ങൾ കെട്ടിയാൽ കെട്ടപ്പെടും. അതാ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്, അച്ഛനിപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അതാ.
hallelujah. Yes.
കൈയടിച്ച് സ്തുതിച്ചോ യേശുവേ.
Hallelujah, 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 hallelujah.
അഴിച്ചോണ്ടിരിക്കുക. ഈ മകന്റെ തോളിനെ പിശാച് ബന്ധിച്ചഴിച്ച് കർത്താവ് അഴിച്ചോണ്ടിരിക്കുക.
ഈശോയുടെ നാമത്തിൽ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ.
ചലിക്കുന്ന എല്ലാ പ്രാണികളും ഇന്ന്,
ചലിക്കുന്ന എല്ലാ ഇന്ന് ചലനമുണ്ടാക്കി ജീവൻ പ്രാപിക്കാം.
പ്രാണികളും ചലനമുണ്ടാക്കി ചലിക്കുന്ന
ചലിക്കുന്ന എല്ലാ പ്രാണികളും ഇന്ന് ചലനമുണ്ടാക്കി ജീവൻ പ്രാപിക്കാം.
ജീവൻ, ജീവൻ, ഓ അഭിഷേകം,
ചലിക്കുന്ന എല്ലാ പ്രാണികളും ഇന്ന് ചലനമുണ്ടാക്കി ജീവൻ പ്രാപിക്കാം.
ജീവൻ, ചൈതന്യം നൽകണം, നവജീവൻ, ജീവന്, ജീവൻ.
ചൈതന്യം നൽകേണം, നവജീവൻ വേണം, നിത്യതയിലെത്തി ആശ്വസിച്ചിടാം. ചൈതന്യം നൽകേണം, നവജീവൻ വേണം.
ഇതേപോലെ നിങ്ങളുടെ വീട്ടില് ഒന്നുകിൽ ജാൻസി എന്നോ നാൻസി എന്നോ പേരുള്ള ഒരാളുണ്ടായിരിക്കണം. ആ വ്യക്തിയെയും ഇപ്പോൾ കർത്താവ് വിളിക്കുന്നുണ്ട് സൗഖ്യമാക്കാൻ. ഞാൻ വ്യക്തമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ അറിയുന്നു, അതുകൊണ്ടാണ് പറയുന്നത്. ഒന്നുകിൽ അത് ജാൻസി ആയിരിക്കണം, അല്ലെങ്കിൽ അത് നാൻസി ആയിരിക്കണം. ഇത് രണ്ടിൽ ആരെങ്കിലും ഒരാളായിരിക്കണം. അത് ആ മകളുടെ ഉദരത്തിലേക്ക് കർത്താവിന്റെ സ്പർശനം ഇപ്പൊ വ്യാപിച്ചോണ്ടിരിക്കുന്നു.
Hallelujah.
ഇവരുടെ വീട്ടിലുള്ള ആളുടെ കാര്യം ഞാൻ പറയുന്നത്, വേറെ എവിടെയുള്ള ഇവരുടെ വീട്ടിലുള്ള ആളുടെ കാര്യം ഞാൻ പറയുന്നത്. സംഭവിച്ചുകൊണ്ടിരിക്കുക കർത്താവിന്റെ കരം. ഇത് ചലിക്കുന്ന എല്ലാം
പ്രാണികളും
ഇന്ന് ചലനമുണ്ടാക്കി ജീവൻ പ്രാപിക്കാം.
ചലിക്കുന്ന പ്രാണികൾ സ്തുതിച്ചോ, സ്തുതിച്ചോ.
ചലിക്കുന്ന പ്രാണികളും ചലനമുണ്ടാക്കി ജീവൻ പ്രാപിക്കാം.
രണ്ട് സൗഖ്യം നടന്നുകൊണ്ടിരിക്കുന്നത് അവരുടെ ഭവനത്തിൽ. രണ്ട് ഈ ചേട്ടന്റെ ഭവനത്തിൽ രണ്ട് സൗഖ്യം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് നിങ്ങൾക്കാണ് കിട്ടുന്നത്, ഒന്ന് നിങ്ങളുടെ ഭവനത്തിലുള്ളവർക്കാണ് കിട്ടുന്നത്. രണ്ടും ഇപ്പൊ പറഞ്ഞു.
Hallelujah, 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 hallelujah.
ചലിക്കുന്ന പ്രാണികൾ
ചലിക്കുന്ന എല്ലാ പ്രാണികളും ഇന്ന്
ചലനമുണ്ടാക്കി.
ജീവൻ പ്രാപിക്കാം.
ഓ ചൈതന്യം നൽകേണം, നവജീവൻ വേണം, നിത്യതയിലെത്തി
ആശ്വസിച്ചിടാം.
ചലനം നൽകേണം, നവജീവൻ വേണം,
ചൈതന്യം നൽകേണം, നവജീവൻ വേണം, നിത്യതയിലെത്തി ആശ്വസിച്ചിടാം.
സൈന്യത്തിൽ
ചൈതന്യം നൽകേണം, നവജീവൻ വേണം.
ആണിക്കല്ല് കയറ്റാം, ദൈവസഭ
പാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം. ആണിക്കല്ലു കയറ്റാം, ദൈവസഭ പണിയാം.
പാടി സ്തുതിക്കാം.
ആത്തുപാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം.
ആണിക്കല്ല്.
ആണിക്കല്ലു കയറ്റാം, ദൈവസഭ പണിയാം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രലോഭനത്തിൽ വീഴാൻ സമ്മതിക്കല്ലേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കൂ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. നാഥ, ഇന്ന് ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുകയാണ്. There are times ഞങ്ങളുടെ എല്ലാം ജീവിതത്തിൽ ഞങ്ങൾ പറ്റുകയില്ല, തെറ്റുകയില്ല എന്ന് പറഞ്ഞ വാക്കുകൾ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്, കുറവുകൾ വന്നിട്ടുണ്ട്, ഉപേക്ഷിച്ചിട്ടുണ്ട് നാഥ.
ബിട്രൈ ചെയ്തിട്ടുണ്ട് അങ്ങേ. ഞങ്ങളിതാ അവിടുത്തെ സന്നിധിയിലേക്ക് ഓടി അകലുകയാണ്. 3 പ്രാവശ്യം ആവർത്തിച്ച് ഞാൻ അവനെ അറിയുകയില്ല എന്ന് പറഞ്ഞു. എന്നാൽ അറിയുകയില്ല എന്ന് പറയുന്നവനെ അറിഞ്ഞുകൊണ്ട് പിന്നാലെ പോയ സ്നേഹം ഞങ്ങളുടെ എല്ലാം പിന്നാലെ വരുന്ന സ്നേഹമായി നിമിഷങ്ങളിൽ മാറപ്പെടട്ടെ. അങ്ങനെ ഞങ്ങളൊരു നവമായ ജീവിതത്തിൻ്റെ ചൈതന്യം സ്വീകരിക്കുവാൻ ദൈവമേ ഇടവരുത്തണമേ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന അനേകരുടെ ജീവിതത്തിൽ കൃപയായും ബലമായും ശക്തിയായും മാറട്ടെ. രോഗികളായ മക്കൾ രോഗമുള്ളിടത്ത് കരങ്ങൾ വെച്ചുകൊണ്ട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും വിവിധ വീര്യപ്രവർത്തികളുടെയും വലിയ പ്രകടനങ്ങൾ ഉണ്ടാകട്ടെ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തോട് ചേർന്ന് ഒരു പ്രതിഷ്ഠയായിട്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു, അവിടുത്തെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെടുന്ന പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൊളോസോസ് ലേഖനത്തിലെ തുടർമാനമായുള്ള പഠനങ്ങളാണിത്. അടുത്ത ആഴ്ച ഇതേ സമയത്ത് നിങ്ങളുടെ സ്നേഹിതരെയും കൂടെ അറിയിക്കുക. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകൾ കാണുക. എപ്പോഴാ ദൈവം നമുക്ക് നേരിട്ട് കാണാൻ അവസരം ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. അതുവരെ ടെലിവിഷനിലൂടെയും യൂട്യൂബിലൂടെയും ഇന്റർനെറ്റിലൂടെയൊക്കെ നമുക്ക് കാണാം. അന്യോന്യം പ്രാർത്ഥനയിൽ ഓർക്കാം. ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ.